കോഴിക്കോട് ബാലുശ്ശേരിയിൽ ഒരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. ഗൃഹോപകരണങ്ങൾ വിൽക്കുന്ന കടയിലാണ് ഈ തീപിടുത്തം ഉണ്ടായതെന്നാണ് സമീർ സി മുഹമ്മദ് പറയുന്നത്.
അതെ സമീർ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇത് ഗൃഹോപകരണങ്ങൾ വിൽക്കുന്ന കടയാണ്. അപ്പോൾ തീ പിടിക്കാൻ കൂടുതൽ സാധ്യത, തീ വ്യാപിക്കാൻ കൂടുതൽ സാധ്യതയുള്ളതാണ്. തീപിടുത്തം ശമിപ്പിക്കാനായോ? എന്താണ് ഏറ്റവും പുതിയ വിവരം?
Very good morning Christina, Prajin. വലിയ തീപിടുത്തമാണ് കോഴിക്കോട് ബാലുശ്ശേരിയിൽ ഉണ്ടായിരിക്കുന്നത്. ബാലുശ്ശേരി ടൗണിൽ പ്രവർത്തിക്കുന്ന ലാവണ്യ ഹോം അപ്ലയൻസസിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. പുലർച്ചയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. വലിയ രീതിയിലുള്ള ഒരു തീപിടുത്തമാണ്. നാല് നിലകളിലായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ വലിയ ശതമാനവും ഭാഗവും കത്തി അമർന്നിരിക്കുന്നു. അതിന്റെ രണ്ട് മൂന്ന് നിലകളിലാണ് കൂടുതലായും തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. അതിലെ ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ തന്നെ ഗൃഹോപകരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ വളരെ വേഗത്തിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വസ്തുക്കളാണ്, വളരെ വേഗത്തിൽ തന്നെ തീപിടിക്കും. അതുകൊണ്ട് തന്നെ ഏറെ നേരം പരിശ്രമത്തിനൊടുവിലാണ് അത് പിന്നീട് അണയ്ക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതും ഏഴ് യൂണിറ്റ് ഫയർ എഞ്ചിൻ എത്തിക്കൊണ്ടാണ് അത് പൂർണ്ണമായും അണക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. മൂന്ന് മണിക്കൂറോളം ആ പരിശ്രമം, ഫയർഫോഴ്സിന്റെ പരിശ്രമം ഉണ്ടായി. നരിക്കുനി, അതുപോലെ തന്നെ കൊയിലാണ്ടി, പേരാമ്പ്ര, മുക്കം ഫയർ സ്റ്റേഷനുകളിലുള്ള ഉദ്യോഗസ്ഥരെത്തിക്കൊണ്ടാണ് പുലർച്ചയോടുകൂടെ തീ അണക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ആ സമയത്തൊന്നും അവിടെ ജീവനക്കാരോ അതിന്റെ മറ്റു ഉടമകളോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് ആളപായമില്ല എന്നുള്ളത് ആശ്വാസമാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഈ എന്താണ് ഇത്തരത്തിലുള്ള ഒരു തീപിടുത്തത്തിന് കാരണം എന്നത് സംബന്ധിച്ച് ഫയർഫോഴ്സിന്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രജിൻ, ക്രിസ്റ്റീന.